Food therapy of ദർവേഷിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തെ ആരോഗ്യപൂർണമാക്കി മാറ്റാനായി പ്രകൃതി തന്നെ വരദാനമായി നൽകിയിട്ടുള്ള ചില പച്ചക്കറികളുണ്ട്. ഒരു രീതിയിലും മായം കലർന്നിട്ടില്ലാത്തതും ശരീരത്തിന് വേണ്ടത്ര ഗുണങ്ങൾ പകർന്നു തരുന്നതുമായവ. അത്തരത്തിലൊന്നാണ് മുരിങ്ങയ്ക്ക. സാമ്പാറിലും അവിയലിലുമൊക്കെ നിറസാന്നിധ്യമായ പച്ചക്കറിയാണ് മുരിങ്ങക്കായ. ആരോഗ്യത്തിന് ഏറെ മികച്ചതും രുചികരവുമാണ് ഈ പച്ചക്കറി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ മുരിങ്ങക്കായ നിത്യവും കഴിച്ചാൽ ഗുണങ്ങൾ നിരവധിയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. വയറിൻ്റെ ആരോഗ്യത്തിന് ഏറെ മികച്ചതാണ് മുരിങ്ങക്ക. ഫൈബറിൻ്റെ കലവറയായ മുരിങ്ങക്കായ നിത്യേന കഴിക്കുന്നത് മലബന്ധം ഉൾപ്പെടെ തടയാൻ സഹായിക്കുന്നു. Niacin, riboflavin, vitamin B twelve എന്നിവ മുരിങ്ങക്കായയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന പ്രക്രിയയെ മികച്ചതാക്കുന്നു. ശരീരഭാരം കുറയ്ക്കാനുള്ള നല്ലൊരു വഴിയാണ് മുരിങ്ങയ്ക്ക. ഇത് നിങ്ങളുടെ വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അമിതമായ ഭക്ഷണം കഴിക്കാനുള്ള പ്രവണതയും ഇത് ഒഴിവാക്കുന്നു. അതോടൊപ്പം ശരീരത്തിന് ആവശ്യമായ ഊർജവും ഉന്മേഷവുമെല്ലാം നൽകുകയും ചെയ്യും. ദഹനത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളുന്നത് വഴി ശരീരഭാരം എളുപ്പത്തിൽ കുറയുന്നതിന് സാധ്യമാകുന്നു. കുടവയർ കുറയ്ക്കാൻ ഏറെ സഹായകമായ ഒന്നാണ് മുരിങ്ങക്ക. സാമ്പാറും അവിയലും മാത്രമല്ല, തോരനും മസാലക്കറിയും എന്തിനധികം അച്ചാർ വരെ തയ്യാറാക്കാവുന്നതാണ് മുരിങ്ങക്കായ കൊണ്ട്. രുചിയേക്കാളധികം ആരോഗ്യ ഗുണങ്ങളാണ് പലപ്പോഴും മുരിങ്ങക്കായയെ വ്യത്യസ്തമാക്കുന്നത്. അത്രമാത്രം ഫലമാണ് ഈ പച്ചക്കറിക്ക് നൽകാനാവുക. പുരുഷ ലൈംഗിക ശേഷി ഉയർത്തുന്നതിന് ഉത്തമമായ ഒന്നാണ് മുരിങ്ങക്കയും മുരിങ്ങ ഇലകളും. മുരിങ്ങ വിഭവങ്ങൾ കൂടുതലായി കഴിക്കുന്നത് ഉദ്ധാരണക്കുറവിനുള്ള പരിഹാരമാണെന്ന് പറയപ്പെടുന്നു. സ്ഥിരമായി ആഹാരത്തിൽ മുരിങ്ങക്കായ ഉൾപ്പെടുത്തുന്നത് വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. വൃക്കയിൽ കല്ല് വരുന്നതും അതുപോലെ വൃക്ക തകരാറിലാവുകയും ചെയ്യുന്നതിനെല്ലാം സംരക്ഷിക്കുവാൻ മുരിങ്ങക്കായക്ക് സാധിക്കുന്നുണ്ട്. ഇത് ശരീരം വിഷവിമുക്തമാക്കുന്നതിനും അവയവങ്ങളെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. ആസ്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തടയാനും മുരിങ്ങ നല്ലതാണ്. മുരിങ്ങയിലയും മുരിങ്ങക്കായയും ഇതിനായി ഉപയോഗിക്കാം. കോൾഡ് അസുഖങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് മുരിങ്ങ. ഇവയിലെ വൈറ്റമിൻ സി ആണ് ഈ ഗുണം നൽകുന്നത്.
ഇത് ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയും രക്തസമ്മർദ്ദവും കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസ് നില കുറയ്ക്കാനും പിത്തസഞ്ചിയുടെ പ്രവർത്തനത്തെ മികച്ചതാക്കുന്നു. തലച്ചോറിലെ എൻസൈമുകളുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തി മുരിങ്ങ സ്വാഭാവികമായും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. മുരിങ്ങയെ ഒരു സൂപ്പർ ഫുഡ് ആയി കണക്കാക്കുന്നു. ഇതിന് നമ്മുടെ എല്ലാ പോഷക ആവശ്യങ്ങളും ശമിപ്പിക്കാൻ കഴിയും.